തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
P V അൻവറിന്റെ വിഷയത്തിൽ കൂടിയാലോചന ഉണ്ടാകുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസ് നിലപാട് ലീഗ് നിലപാട് എന്നല്ല, ഇനിയൊരു യു ഡി എഫ് നിലപാടുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നിലമ്പൂരിൽ എന്താണ് യു ഡി എഫിന്റെ ഒരു സാഹചര്യം നിലവിലെ?
അതിപ്പോൾ ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂരുണ്ട്, വൈകുന്നേരം അവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ. യു ഡി എഫിനൊരു നിലപാടുണ്ടാവും, ആ നിലപാടനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുകയും ചെയ്യും.
പി വി അൻവറിന്റെ വിഷയത്തിലെ ഇപ്പൊ അനന്തമായി നീളാണല്ലോ ചർച്ചകൾ. അസോസിയേറ്റ് കക്ഷിയാക്കാൻ തീരുമാനിച്ചു, പ്രഖ്യാപനം വന്നില്ല.
ഇല്ല, അങ്ങനെ
ഇപ്പൊ അൻവർ മത്സരിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമൊക്കെ അൻവറിന്റെ പാർട്ടി നടത്തുന്നുണ്ട്.
ഇല്ല. അല്ല, അപ്പോൾ അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല. ഞങ്ങൾ പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഇന്നും പറഞ്ഞത് അൻവറിന്റെ
നിങ്ങൾ അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും. ഈ ഇഷ്യൂ, അൻവറിൻ്റെ ഇഷ്യൂ, അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും. കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റേതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പി വി അൻവർ
ഈ താങ്കൾ അൻവറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ? അത് അവസാനിച്ചോ?
ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അർത്ഥമില്ല. ഇപ്പം ഞാനാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ? അപ്പോൾ അല്ല, അപ്പോൾ അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ?
സാ- സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ട്.
അല്ല, മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം, ഒപ്പം നിൽക്കുന്നവരെ കൂടെ നിർത്തണമെന്നുള്ള,
അല്ല, ഇനിയിപ്പോൾ P P M A Salam ഇന്നലെ പറഞ്ഞിരുന്നു, അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട്, ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല, ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത്. ഇനിയൊരു യു ഡി എഫ് നിലപാടുണ്ടാവും, അത് നിങ്ങളോട് പറയാം. കൂടി ആലോചിക്കും. ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം അവിടെ ഉണ്ട്, കൂടി കാണും, കൂടി ആലോചിക്കും.
അതായത്
എന്ന് അതിന് ശേഷം ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, കൂട്ടായി പറയാം.
അൻവറിനെ കൂടെ നിർ അൻവറിനെ കൂടെ നിർത്തണം എന്ന് തന്നെയാണോ?
നിങ്ങൾക്ക് വേണ്ടി ഒരു ആൻസർ തരാൻ എനിക്ക് കഴിയില്ല.
ഈ അൻവർ ഇടയ്ക്കിടയ്ക്ക് അൻവർ ഇട
കാരണം അത് എന്നെ മാത്രം, നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ. ഞങ്ങൾ.
അഥവാ ഈ അൻവർ മത്സ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.